അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ മുകളിലോട്ട് ഡ്രസ്സ് വിരിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഡ്രസ്സ് വിരിച്ചിട്ട് ഞങ്ങൾ വരാം. നമ്മൾ ബാത്റൂമിലാണ് കേട്ടോ വാഷ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ഫെസിലിറ്റി ഒന്നുമില്ല വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ബാത്റൂമിൽ വാഷ് ചെയ്തിട്ട് നമ്മൾ മോളെ കൊണ്ട് വിരിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ലൂക്ക രാവിലെ ഉറങ്ങാത്തതുകൊണ്ട് തന്നെ ലൂക്കേനെയും കൊണ്ട് പോകണം. കിടത്തി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് എണീക്കും. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് പോയത്. അപ്പോൾ ഞങ്ങൾ എപ്പോഴും രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ പോവുക. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് പോവുക. അപ്പോൾ ഞങ്ങൾ വേസ്റ്റ് കളയാനാണ് ഒരുമിച്ച് തന്നെയാണ് പോവുക. ആ ഞങ്ങൾ വിക്രമാദിത്യനും വേതാളം പോലെയാണ്, ഒരുമിച്ചാണ് എല്ലാ സ്ഥലത്തേക്കും പോവുക. കണ്ട, വിക്രമാദിത്യനും വേതാളം പോലെയാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാ സ്ഥലത്തേക്കും പോവുക. അപ്പം ഞങ്ങളിപ്പോഴും ഒരുമിച്ചാണ് പോയത്. ഇനി ഡ്രസ്സ് വിരിച്ച് താഴെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കിടന്നുറങ്ങണം. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, കുറേ വീഡിയോസിൽ ലൂക്കേന് ഇഷ്ടമുള്ള കുറേ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you. Thank you പറ. ആ thank you പറ. ലൂക്കേന് ഇഷ്ടമുള്ള കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ആ അപ്പം നമ്മൾ ലൂക്ക എല്ലാ മെസ്സേജും കാണുന്നുണ്ട് കേട്ടോ. ആ അപ്പം നമ്മൾ ലൂക്ക മെസ്സേജൊക്കെ കാണുന്നുണ്ട്. ഓ ശരി.